നമ്മൾ കാണുമ്പോൾ വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണകൾ മിക്സ് ചെയ്യാനുള്ള തന്ത്രങ്ങളൊന്ന് മെനയുന്നുണ്ട്. പിന്നെ വേറെ രീതി ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ തേങ്ങ തന്നെ കൊപ്ര കൊപ്ര first quality, second quality, third quality എന്ന് പറഞ്ഞാൽ കൊപ്ര ഉണ്ട്. ഈ ഫസ്റ്റ് ക്വാളിറ്റി കൊപ്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല തേങ്ങയിൽ നിന്ന് എടുക്കുന്ന കൊപ്രകളാണ്. ആ കൊപ്രയിൽ നിന്ന് എടുക്കുന്ന എണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്.
വെളിച്ചെണ്ണയിൽ കടുവറുത്ത തേങ്ങാ ചമ്മന്തി, വെളിച്ചെണ്ണയിൽ പൊരിച്ച നല്ല മീനുകൾ, അതുപോലെ തന്നെ വെളിച്ചെണ്ണയിൽ കടുക് താളിച്ച മറ്റു കറികൾ, ഇതൊക്കെ മലയാളിയുടെ ശരിക്കും രുചി പ്രിയങ്ങളിൽ ചിലതാണ്. പക്ഷെ ഇപ്പം നമുക്കിതൊക്കെ കുറച്ച് കോസ്റ്റ്ലിയാണ്. കാരണം വെളിച്ചെണ്ണയ്ക്ക് വല്ലാതെ വില കൂടിയിരിക്കുക. അപ്പോൾ വെളിച്ചെണ്ണയുടെ വില കൂടിയതിനെ പറ്റിയും അതുപോലെ തന്നെ പബ്ലിക് ഒപ്പീനിയനും ഒക്കെ എടുക്കാനായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ഞങ്ങൾ എത്തിയത് ശ്രീറാം ഓയിൽ മില്ല് എന്ന ഒരിടത്താണ്. കാര്യം പബ്ലിക് ഒപ്പീനിയനിടയിൽ കേട്ടൊരു പേരാണ്, നല്ല ശുദ്ധമായ എണ്ണ ഇവിടെ ആട്ടിക്കൊടുക്കപ്പെടും. അപ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ നന്നായിട്ട് വെളിച്ചെണ്ണയെക്കുറിച്ചും ഇന്നത്തെ വിലയെക്കുറിച്ചും പറയാൻ പറ്റുന്നവർ ഇവർ തന്നെയാണെന്ന് മനസ്സിലായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവരോട് ചില കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. വെളിച്ചെണ്ണയെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ശ്രീറാം ഓയിൽ മില്ലിന്റെ ചുമതലക്കാരൻ അദ്ദേഹത്തിന്റെ മകനാണ്. അദ്ദേഹത്തോട് നമുക്ക് ചോദിക്കാം. ഇപ്പോ നമുക്ക് വെളിച്ചെണ്ണ വലിയൊരു വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്, വില കൂടുകയാണ്. പക്ഷെ ആട്ടുന്ന ആട്ടി വാങ്ങിക്കുന്ന എണ്ണയ്ക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. ഈ ശരിക്കും മാർക്കറ്റിൽ ലഭിക്കുന്ന എണ്ണയെ വെച്ച് നോക്കുമ്പം ആട്ടിയെടുക്കുന്ന എണ്ണയ്ക്കൊരു വെള്ള നിറമാണ്, അതിൽ പാരഫിൻ അതുപോലുള്ള മായങ്ങൾ ചേർക്കുന്നുണ്ട്. ഇതിന്റെ ഒരു അപകടത്തെക്കുറിച്ച് പറയാമോ?
ഇല്ല, പാരഫിൻ തീർച്ചയായും അപകടകാരിയാണ്. ഇപ്പം ചില ലാഭങ്ങൾ കൊയ്യാൻ വേണ്ടി മാർക്കറ്റിൽ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇന്ന് കേരളം ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് കേരളം, തമിഴ്നാട് പോലുള്ള അന്യ സംസ്ഥാനങ്ങളെയാണ്. അവിടെ നിന്നുള്ള തേങ്ങയുടെ ലഭ്യത കുറവാണ് ഇന്നത്തെ എണ്ണയുടെ ഈ വില കയറ്റത്തിന് കാരണം. പക്ഷേ ഇത് മുതലെടുക്കാൻ വേണ്ടി ചില കടക്കാർ ചെയ്യുന്ന രീതികളാണ് എണ്ണയിൽ മാനം മായം കലർത്തുന്ന രീതി. അത് അത്രത്തോളം ശരിയല്ല. ഇത് നമ്മുടെ ശാരീരികമായ പ്രശ്നങ്ങളാണ് ഉടലെടുക്കുന്നത്. ഇപ്പം നമ്മളൊരു മായം കലർത്തിയ എണ്ണ നമ്മൾ മണപ്പിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് മായം കലർത്തിയൊന്നും അറിയാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന എസൻസ് എണ്ണയുടെ മണം ലഭിക്കുന്ന എസൻസാണ്. ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പോൾ ഷാറൂഖ് ഖാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂമിൻ്റെ അതേ പെർഫ്യൂംസ് നമുക്ക് മുന്നൂറ് രൂപയ്ക്കും കിട്ടും. നോക്കുമ്പോൾ രണ്ടും ഒരേ മണമാണ്, പക്ഷെ ഗുണങ്ങൾ വ്യത്യാസമുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ശാരീരികമായ സ്കിൻ പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെയാണ് ഈ വെളിച്ചെണ്ണയും. നമ്മൾ കാണുമ്പോൾ വെളിച്ചെണ്ണയാണെന്ന് തോന്നുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണകൾ മിക്സ് ചെയ്യാനുള്ള തന്ത്രങ്ങളൊന്ന് മെനയുന്നുണ്ട്. പിന്നെ വേറെ രീതി ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഈ തേങ്ങ തന്നെ കൊപ്ര കൊപ്ര first quality, second quality, third quality എന്ന് പറഞ്ഞാൽ കൊപ്ര ഉണ്ട്. ഈ ഫസ്റ്റ് ക്വാളിറ്റി കൊപ്ര എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല തേങ്ങയിൽ നിന്ന് എടുക്കുന്ന കൊപ്രകളാണ്. ആ കൊപ്രയിൽ നിന്ന് എടുക്കുന്ന എണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. ഈ തേർഡ് ക്വാളിറ്റി കൊപ്രയുണ്ട്. അതായത് നമ്മൾ ഈ കൊപ്രകൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് തന്നെ ഇതിൽ നിന്ന് ഈ ഫംഗ ഫംഗൽ വന്ന കൊപ്രകൾ, പൂപ്പുകൾ വന്ന കൊപ്രകൾ, കേടായ കൊപ്രകൾ, ഇളത് കൊപ്രകൾ. ഇളതെന്ന് പറഞ്ഞാൽ കരിക്കിൽ നിന്ന് വരുന്ന കൊപ്രയാണ് ഇളത് കൊപ്ര എന്ന് പറഞ്ഞാൽ. ഈ ഇളത് കൊപ്ര നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചുരുങ്ങിപ്പോകും, നന്നായി ഒന്ന് ചുരുങ്ങിപ്പോകും. ഇതൊക്കെ ഒരു തേർഡായിട്ട് മാറ്റിയിടും.
ഈ തേർഡായിട്ട് എടുക്കുന്ന കൊപ്രകളെല്ലാം കൂടി ഇവർ ആട്ടും സെപ്പറേറ്റ് ആയിട്ട്. ഈ ആട്ടുമ്പോൾ ഇതിന് നിറം ഭയങ്കര വ്യത്യാസമുണ്ട്. ഇതിലേക്കാണ് ഇവർ മായം ആഡ് ചെയ്യുന്നത്. അത് നമ്മുടെ കേരളത്തിലല്ല നടക്കുന്നത്, വേറെ സംസ്ഥാനത്ത് നടന്ന് അതിനെയാണ് നമ്മുടെ മാർക്കറ്റിലേക്ക് അവർ എത്തിക്കുന്നത്. അതാണ് വളരെയധികം അപകടകാരികൾ. ഇത് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉദര സംബന്ധമായ രോഗങ്ങൾ, കരൾ സംബന്ധമായ രോഗങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. പിന്നീട് ഒരു ഡോക്ടറെ കണ്ട് സമീപിക്കുമ്പോഴാണ് ഇത് നിങ്ങൾക്ക് ഫുഡിൽ നിന്നാണ് ഉണ്ടായതെന്ന് അറിയുമ്പോഴാണ് നമ്മൾ ഈ പ്രശ്നത്തിൻ്റെ ഒരു വിവരം നമ്മൾ അറിയുന്നത്. പക്ഷേ ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാൽ കൃത്യമായ പരിശോധനയും. പക്ഷെ നമ്മൾ പറയാറുണ്ട് ഇതൊക്കെ നമ്മൾ പരിശോധിച്ച ശേഷമാണ് നമ്മൾ ഈ ബോർഡർ കടന്ന് വരണമെന്ന് പറയാറുണ്ട്. പക്ഷെ എത്രത്തോളം പരിശോധന നടക്കുന്നു എന്നൊന്നും പറയാൻ പറ്റുകയില്ല. പിന്നെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണകൾ എപ്പോഴും മില്ലിൽ നിന്ന് തന്നെ മേടിക്കുന്നതല്ല. കാരണം നമ്മൾ ഇവരൊക്കെ മില്ലിൽ നമ്മൾ ലൈവായിട്ട് ആട്ടി, അവർ ചിലരിപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ അവർ കൊണ്ടുവരുന്ന കൊപ്ര തന്നെ ആട്ടി അവർ തന്നെ വീട്ടിൽ കൊണ്ടുപോകാറുണ്ട്. പിന്നെ നമ്മൾ തന്നെ മാക്സിമം കൊപ്ര ആട്ടി എണ്ണ വിൽക്കാറുണ്ട്. നമ്മൾ വലിയൊരു മാർക്കറ്റല്ല പ്രതീക്ഷിക്കുന്നത്, നമ്മൾ ഒരിക്കലും ഒരു മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നേ ഇല്ല. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതല്ലേ ഉള്ളൂ. പക്ഷെ വലിയ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന കച്ചവടക്കാരുടെ ആ കഴിയുന്ന അവർ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ചില തന്ത്രങ്ങളാണ് ഈ മായം ചേർക്കൽ. അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ഇവിടെ ഇപ്പോ രണ്ട് തരത്തിലുള്ള എണ്ണ കിട്ടും എന്നിങ്ങനെ വാങ്ങിക്കുന്നവർ പറയുന്നുണ്ട്. ലൈറ്റ് കളർ ഉള്ളത്
ആ അതായത് നമ്മൾ ചക്കിലാട്ടിയ എണ്ണയുണ്ട്, നമ്മൾ എക്സ്പെല്ലറിലാട്ടിയ എണ്ണയുണ്ട്. ഈ എക്സ്പെല്ലറിലാട്ടിയ എണ്ണ നമുക്ക് ഫിൽട്ടർ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ ഫിൽട്ടർ ചെയ്യുമ്പോൾ നമ്മൾ സത്യം പറയാം, നമ്മൾ ഫിൽട്ടർ ചെയ്യുമ്പോൾ നമ്മുടെ ഇതിൻ്റെ ഗുണങ്ങളങ്ങ് നഷ്ടപ്പെടുകയാണ് ഈ ഫിൽട്ടറിലൂടെ. നമ്മൾ മിഷൻ മിഷൻ അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ചക്കിലാട്ടുമ്പോൾ അതിന് തിക്നെസ് കൂടുതലാണ്. നമ്മളെ പഴയ പാരമ്പര്യമായ വെളിച്ചെണ്ണയാണ് ഈ ചക്കിലാട്ടുന്നൂടെ കിട്ടുന്ന വെളിച്ചെണ്ണ. ആ എണ്ണയ്ക്ക് തിക്നെസ് കൂടുതലാണ്, പക്ഷെ അത് ലോങ് ലാസ്റ്റ് ചെയ്യില്ല ഫിൽട്ടർ ചെയ്യാത്തതുകൊണ്ട്. അതിൻ്റെ അകത്ത് കക്കം, അതായത് മട്ടി അടിഞ്ഞടിഞ്ഞ് കൂടുന്നതുകൊണ്ട് തന്നെ എണ്ണ പെട്ടെന്ന് കനച്ചു പോകാൻ സാധ്യതയാണ്. പക്ഷേ എക്സ്പെല്ലർ വെളിച്ചെണ്ണ മൂന്ന് മാസം മുതൽ മൂന്നര മാസം അല്ലെങ്കിൽ നാല് മാസം വരെ ഇരിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി വെളിച്ചെണ്ണ വേണമെങ്കിൽ ആറ് വർഷം വരെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാണ് മായം ചേർക്കുന്നത്. ഈ മായം ചേർത്ത വെളിച്ചെണ്ണ നമ്മളൊരു ആറ് അല്ലെങ്കിൽ ഒരു ഒന്നര വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ രണ്ട് വർഷം മണപ്പിച്ച് നോക്കിയാലും അതേ മണം ഉണ്ടാവും. കാരണം അതിനകത്ത് ആഡ് ചെയ്യുന്നത് നാച്ചുറൽ മണങ്ങളാണ്. സോറി, നാച്ചുറൽ അല്ല, കെമിക്കൽ മണങ്ങളാണ്. നാച്ചുറൽ മണമുള്ള ഒരു വെളിച്ചെണ്ണ മൂന്ന് മാസം മാത്രമേ ഇരിക്കുകയുള്ളൂ. മൂന്നാമത്തെ മാസം നോക്കുമ്പോൾ മണപ്പിച്ച് നോക്കുമ്പോൾ അത് കന കനച്ചിരിക്കും. നമുക്കത് കയ്യിലെടുക്കുമ്പോൾ പഴയ അമ്മമാർ പറയും, അയ്യേ ഇത് കനച്ചു പോയെന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, അതിൻ്റെ അകത്ത് കുറച്ച് പുളിയോ പഞ്ചസാരയോ അല്ലെങ്കിൽ കുരുമുളകോ ഇട്ട് വെക്കാൻ പറയും. കാരണം എന്ന് വെച്ചാൽ അത് കനക്ക് കനപ്പ് കുറയ്ക്കാൻ വേണ്ടിയാണ്. ഇന്ന് ഈ ഇന്നത്തെ ജനറേഷനെ ഇതിനെ ഇതൊന്നും അറിയില്ല. കാരണം അവർക്കൊന്നും എളുപ്പം മതി. അവർ മാർക്കറ്റിൽ പോകുന്നു, ഇങ്ങനെ വാരി വാരി എടുത്ത് എടുത്ത് എടുക്കുന്നു, അവർ വീട്ടിൽ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നു. വില കുറച്ച് കിട്ടിയാൽ മതി. ആ ആ അതിൻ്റെ ഉൽപ്പാദന ഉൽപ്പാദിപ്പിച്ച് എങ്ങനെയാണെന്നോ അതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് നമ്മളെപ്പോഴും നമ്മൾ തേങ്ങ വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അതിൻ്റെ ബാക്കിൽ അതിൻ്റെ അത് എഴുതിയിരിക്കും. അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കണം, എന്നിട്ടേ പ്രോഡക്റ്റുകൾ മേടിക്കാവുള്ളൂ. കാരണം ഇതിൻ്റെ ഏതെങ്കിലും ഒരു അംശം കൂടിയിരുന്നാൽ അത് എത്രത്തോളം ബാധിക്കും നമ്മുടെ ശരീരത്തെയാണ്.
കാലാകാലങ്ങളായി പാരമ്പര്യമായിട്ട് പരമ്പരാഗതമായിട്ട് ഇവിടെ കുറെ കാലങ്ങളായിട്ടുള്ള ഒരു എണ്ണ ആട്ടുന്ന സ്ഥലമാണ്. അവിടെ പുത്തൻ തലമുറക്കാരനാണ് അവിടുത്തെ.